എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാൻ പറ്റും? ആ ചെയ്യാൻ പറ്റുന്നതിൽ ഇപ്പൊ നിങ്ങൾ വീട്ടിലൊക്കെ ഇരുന്നിട്ട്, ഞാൻ പറയുമ്പോൾ തോന്നരുത്, പെൺ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളോട് ചിരട്ട കാണുന്നത് നമുക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്തന്നല്ലേ, തെങ്ങിന്റെ ചിരട്ടല്ലേ, തേങ്ങയുടെ ആ ചിരട്ടയെ ആയിരക്കണക്കിന് രൂപക്ക് വിൽക്കുന്ന ഐഡിയ നമുക്കറിയാം. അതറിയണം നമ്മൾ. കാരണം കരകൗശല വസ്തു എന്ന് പറഞ്ഞാണ്. ഞാനൊരിക്കൽ പിന്നെ നമ്മളെ ആലപ്പുഴയിലുള്ള ഒരു ഇതിൽ പോയിട്ട്, ഒരു റിസോർട്ടിൽ പോയിട്ട് ജസ്റ്റ് അവിടെ നമ്മളൊരു സുഹൃത്ത് കൊണ്ടുപോയതാണ് ഒരു മീറ്റിങ്ങിന് വേണ്ടി. നാൽപ്പത്തയ്യായിരം രൂപയാണ് അവിടെ ഒരു റൂമിനന്ന്. അവിടെ രാത്രിയിൽ ചട്ടി ഉണ്ടാക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ യൂറോപ്യൻസ് അവിടെ താമസിക്കുന്നത് കേട്ടോ. അതായത് ലൈവായിട്ട് ചട്ടി ഉണ്ടാക്കൂല, നമ്മളെ കൊശവെന്നൊക്കെ പറഞ്ഞ് അയാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾക്ക് എത്ര പൈസ? ഒരു ദിവസത്തിന് ചിലപ്പോൾ ആയിരം റുപ്യായിട്ട് കൊടുക്കും ആകെ. ഇയാളൊരു ചട്ടിക്ക് എത്ര പൈസ? അയ്യായിരം റുപ്യ. എന്താ കാര്യം? ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കണ്ടു എന്നും പറഞ്ഞെങ്ങാണ്ട് അതിന്റെ വീഡിയോ സഹിതം അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് യൂറോപ്യൻസിന് വിടുക. ചട്ടിക്കാകെ ചെലവ് അൻപത് റുപ്യ, നൂറ് റുപ്യ, മാക്സിമം പോയി അഞ്ഞൂറ് റുപ്യ. അതിനെ വിൽക്കുന്നത് അലാക്കിന്റെ വിലക്കാണ്. അതും ഒരു മാർക്കറ്റിംഗ് രീതിയാണ്.